നമസ്കാരം. RLV രാമകൃഷ്ണനെ അധിക്ഷേപിച്ച കലാമണ്ഡലം സത്യഭാമ CPM-കാരിയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. വിവാദത്തിലായപ്പോൾ സത്യഭാമയെ BJP-കാരിയാക്കാൻ ശ്രമിക്കേണ്ട എന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. BJPയിലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് CPM കമ്മിറ്റികളുടെ ശുപാർശ കത്ത് ലഭിക്കുക എന്നും സുരേന്ദ്രൻ ചോദിച്ചു. താൻ പ്രസിഡന്റായതിനു ശേഷം അവർക്ക് അംഗത്വം നൽകിയിട്ടില്ല എന്നും മുമ്പ് അംഗത്വം എടുത്തവരിൽ പലരും പിന്നീട് പോയിട്ടുണ്ടെന്നും അതിൽ ഉൾപ്പെട്ട ആളാണ് സത്യഭാമ എന്നും സുരേന്ദ്രൻ പറഞ്ഞു. CPM ജില്ലാ കമ്മിറ്റിയുടെ അറിവോടെയാണ് കലാമണ്ഡലം സത്യഭാമയ്ക്ക് പല സ്ഥാനങ്ങളും ലഭിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. സുരേന്ദ്രന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ പാർട്ടിയിലെ അംഗമല്ല, CPM-കാരിയ. ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം. ഞാൻ പറയണോ ഏത് നേതാവാണ് പറഞ്ഞതെന്ന്? തിരഞ്ഞെടുപ്പ് കാലത്ത് അത്തരം കാര്യങ്ങൾ പറയാത്തത് കൊണ്ടാണ്. ആരാണവിടെ സീറ്റ് ശരിയാക്കി കൊടുത്തതെന്ന് എനിക്ക് അസലായിട്ട് അറിയാം, നിങ്ങൾക്കും അറിയാം ആരാണെന്ന്. എന്നിട്ട് BJP ആണെന്ന് എങ്ങനെയാ പറയുന്നത്? ഞാൻ 2020-ലാണ് പ്രസിഡന്റ് ആകുന്നത്. എന്റെ കാലത്ത് BJPയിൽ അങ്ങനെ ഒരാൾക്ക് ഒരു പദവിയും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരാളില്ല. എനിക്ക് അത്രയേ പറയാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് പലരും വന്നിട്ടുണ്ടല്ലോ, പോയിട്ടുമുണ്ടല്ലോ. മെമ്പർഷിപ്പ് പോയത് കൊണ്ടല്ലേ അവർ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിയത്. ഞങ്ങളുടെ പാർട്ടി മെമ്പർമാർ ആരെങ്കിലും CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കുമോ? ഒന്നാം തരം സഖാത്തിയാണ്. അത് മറച്ചു വെക്കാൻ ഞങ്ങളുടെ തലയിലിടുകയാണ്. CK Padmanabhan പണ്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, അതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. CPM-ന്റെ ഉന്നതനായ നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത്. വിവാദത്തിലായപ്പോൾ അപ്പുറത്തേക്കിടാൻ നോക്കേണ്ട, CPM-ന്റെ സ്വന്തം കുഞ്ഞാണ്, അതിന്റെ പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ സത്യഭാമ BJP അംഗത്വം സ്വീകരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. 2019 ജൂലൈ 6-ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ സത്യഭാമ BJP അംഗത്വം സ്വീകരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. BJPയുടെ സംസ്ഥാനതല അംഗത്വ ക്യാമ്പിലാണ് സത്യഭാമയ്ക്ക് അംഗത്വം നൽകിയത്. അന്നത്തെ പാർട്ടി അധ്യക്ഷൻ ശ്രീധരൻ പിള്ള, അബ്ദുള്ളക്കുട്ടി, MT Ramesh, Suresh തുടങ്ങിയ BJP നേതാക്കൾ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. നടൻ MR ഗോപകുമാറും ഈ ചടങ്ങിൽ വെച്ചാണ് BJP അംഗത്വം സ്വീകരിച്ചത്. BJP Kerala എന്ന പാർട്ടിയുടെ ഔദ്യോഗിക പേജിൽ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. നന്ദി.